Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. വിവിധ രാജ്യങ്ങളിൽ പട്ടണങ്ങളിൽ സന്ദേശം ശ്രദ്ധിക്കുന്ന ഈ ശുശ്രൂഷയ്ക്കായി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ വന്ദനവും സ്നേഹവും അറിയിക്കുന്നു. ചിന്തയ്ക്കായിട്ട് റോമലേഖനം 12-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം, സകല മനുഷ്യരുടെയും മുൻപിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനം ആയിരിപ്പീൻ. Roman chapter 12 verse 17 and 18. നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനം ആയിരിപ്പീൻ. വളരെ എന്നെ ഇന്ന് ചിന്തിപ്പിച്ചൊരു വചനം കൂടിയാണ് പ്രിയപ്പെട്ടവരെ. ആവോളം ആ വാക്ക് തന്നെ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുള്ളത് അല്ലേ? എന്നാൽ ആവോളം, ഞങ്ങളാൽ കഴിയുവോളം, ഞങ്ങൾക്ക് പറ്റുവോളം എന്നൊക്കെ നമ്മൾ പറയാറുള്ള വാക്കുകൾ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ആശയം എന്താണ്? എന്നെക്കൊണ്ട് എത്രയോ എവിടം വരെ പറ്റുമോ അതിൻ്റെ മാക്സിമത്തെക്കുറിച്ചാണ്. അതിനെ അങ്ങേ എന്താണ് അറ്റം വരെയും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അത് ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. അല്ലെങ്കിൽ അതിൻ്റെ എന്ത് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ഞാൻ എന്ത് ത്യാഗവും സഹിക്കാനായിട്ട് ഒരുക്കമാണ് എന്ന് പറയുന്ന വാക്കുകൾക്കാണ് നമ്മൾ പലപ്പോഴും എന്നാലാവോളം അല്ലേ, ഞങ്ങളാൽ എന്താണ് സാധിക്കുന്നിടത്തോളം എന്നൊക്കെ നമ്മൾ പറയുന്നത്. എന്നാൽ ഇവിടെ വായിക്കുന്ന അല്ലെങ്കിൽ പറയുന്നൊരു ഭാഗം സകല മനുഷ്യരോടും എന്താണ്, നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമുക്ക് കുടുംബത്തിനും കുടുംബാംഗങ്ങളോടും സമാധാനമായിരിക്കാൻ കഴിയും അല്ലേ? ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ, അവരോടൊക്കെ നമുക്ക് സമാധാനമായിരിക്കാൻ കഴിയും. അവരെ നമ്മൾ സ്നേഹിക്കുന്നത് കൊണ്ട്, അവരെ നമ്മൾ കരുതുന്നതുകൊണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരായതുകൊണ്ട്, നമ്മുടെ രക്തബന്ധങ്ങളോട് ഒക്കെ നമുക്ക് സമാധാനമായിരിക്കാൻ കഴിയും അല്ലേ? പേരൻസിനോട് ഒക്കെ നമുക്ക് സമാധാനമായിരിക്കാൻ കഴിയും. പലപ്പോഴും നമ്മൾ അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ അവരുടെ കുറവുകളെ നമ്മൾ ക്ഷമിച്ചെന്നും ചിലപ്പോൾ അവരുടെ തെറ്റുകളെ നമ്മൾ മനഃപൂർവ്വം കണ്ടില്ലെന്നും വിട്ട് കളഞ്ഞു നോക്ക് വരാം. എന്നാൽ വചനം പറയുകയാണ് സകല മനുഷ്യരോടും സമാധാനം ആയിരിക്കാൻ. ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരോട്, നിങ്ങളുടെ തൊട്ട് അടുത്ത് താമസിക്കുന്നവരോട്, നിങ്ങളുടെ എന്താണ് ഒപ്പം എന്താണ് യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് പരിചയമുള്ള ചില പ്രിയപ്പെട്ടവർ, അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസികളായിരിക്കുന്നവർ, നിങ്ങളുടെ ഹോസ്റ്റലിൽ നിങ്ങളോടൊപ്പമുള്ള ക്ലാസ്മേറ്റ്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ എന്താണ് ചിലപ്പോൾ കടന്നു വരുന്നവർ, അങ്ങനെ പല വിധത്തിൽ നമുക്ക് ഒരുപക്ഷെ ചിലരൊക്കെ ആയിട്ട് എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ടതായിട്ടോ സംസാരിക്കേണ്ടതായിട്ടോ ഒക്കെ വരും. അപ്പോൾ അവരോടൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, സമാധാനം, ആവോളം സമാധാനമായിരിക്കും. നമ്മളൊരു ഗ്രൂപ്പിനകത്ത് ചിലപ്പോൾ ഒരു പ്രയർ ഗ്രൂപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചർച്ചിനോട് ബന്ധപ്പെട്ടായിരിക്കാം. നമ്മൾ എവിടെയാണെങ്കിലും എന്തായിരിക്കണം, സകല മനുഷ്യരോടും സമാധാനമാചരിപ്പാൻ. അല്ലെങ്കിൽ എന്താണ് ഇവിടെ വായിക്കുന്നത്, സകല മനുഷ്യരോടും സമാധാനമായിരിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയെന്നോ അതിൽ ജാതിയെന്നോ മതമെന്നോ ഒന്നും വ്യത്യാസമില്ല, എല്ലാവരോടും സമാധാനിപ്പാൻ ദൈവത്തിൻ്റെ വചനം പറയുന്നു. ആകയാൽ ഇന്ന് പ്രഭാതത്തിലും ചിലരൊക്കെ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരോടും നിങ്ങൾ സമാധാനമായിരിക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ ശുശ്രൂഷയാണ്, വലിയൊരു കൃപയാണ്. ആയതിനാൽ ഈ ദിവസങ്ങളിൽ എല്ലാവരോടും സമാധാനമായിരിക്കാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ. സ്വർഗത്തിലെ അപ്പച്ചൻ വലിയ അനുഗ്രഹങ്ങളെ നമ്മുടെ മേൽ ചൊരിയും. അപ്പോൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനാണ് സ്തോത്രം. കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം, ബലം നൽകിയ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.